ഒഡീഷയിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ ചുരുങ്ങിയത് 280-ഓളം പേർ മരണപ്പെടുകയും 900-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി ഫ്രാൻസിസ് പാപ്പ. ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജെറലിക്ക് അയച്ച ടെലഗ്രാമിലാണ് പാപ്പ പ്രാർത്ഥനയും സാമീപ്യവും അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലുണ്ടായ തീവണ്ടി അപകടത്തിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടതിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തുന്നതായി പാപ്പ ടെലഗ്രാമിൽ വ്യക്തമാക്കി. അപകടത്തിൽ ഇരകളായവർക്കും അവരുടെ ഉറ്റവർക്കും ആത്മീയ സാമീപ്യം അറിയിക്കുന്നതായി പാപ്പ പറഞ്ഞു. അപകടത്തിൽ മരണപ്പെട്ടവരുടെ ആത്മാക്കളെ ദൈവകരുണയിലേക്ക് സമർപ്പിക്കുന്നതായും അവരുടെ കുടുംബങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നും അനുശോചനം രേഖപ്പെടുത്തുന്നതായും പാപ്പ വ്യക്തമാക്കി. അപകടത്തിൽ പരിക്കേറ്റവർക്കും അത്യാസന്ന നിലയിൽ കഴിയുന്നവരെയും രക്ഷാപ്രവർത്തനം നടത്തുന്നവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നതായും പാപ്പ വ്യക്തമാക്കി. പ്രയാസത്തിന്റെ ഈ നിമിഷങ്ങളിൽ ദൈവിക ദാനങ്ങളായ ധൈര്യവും ആശ്വാസവും ലഭിക്കുമാറാകട്ടെയെന്നും പാപ്പ സന്ദേശത്തിൽ അറിയിച്ചു. 20 വർഷത്തിനിടയിൽ നടന്ന ഏറ്റവും ദാരുണമായ തീവണ്ടി അപകടമാണ് ഒഡീഷയിൽ നടന്നിരിക്കുന്നത്. Church desk, Shekinah news.